ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് Shorts വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ, അതായത് Shorts വീഡിയോ കാണുന്ന ഒരാൾക്ക് വലിയൊരു വീഡിയോയിലോട്ട്, ലോങ് വീഡിയോയിലോട്ട് പോകാനുള്ള ടൂള് കാണാറുണ്ട് പലവരും. ആ ടൈറ്റിൽ എഴുതിയതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പ്ലേ പ്ലേ സിമ്പിളോട് കൂടി അവിടെ റിലേറ്റഡ് വീഡിയോ, അതായത് മറ്റുള്ള ലോങ് വീഡിയോയുടെ കാണാറുണ്ട്. ഓക്കെ, ടൈറ്റിൽ കാണാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തും കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാനിവിടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു.
അപ്പോൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഈ പ്ലസ് ഐക്കണിൽ Shorts വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യണം. ഇത്തരത്തിൽ ചെയ്ത ശേഷം ഞാനിവിടെ നെക്സ്റ്റ് എന്ന് കൊടുക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് എന്ന് കൊടുത്ത ശേഷം ഇവിടെ നമ്മൾ അടുത്തത് ഇവിടെ ടൈറ്റിൽ എഴുതേണ്ടതാണ്. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് എഴുതാവുന്നതാണ്. ടെക്സ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കോപ്പി റൈറ്റ് എന്ന് മാത്രം കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത്തരത്തിൽ കോപ്പി റൈറ്റ് എന്ന് മാത്രം കൊടുത്ത ശേഷം ഇനി നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ അൺലിസ്റ്റഡ് ആണ് വീഡിയോ. ലൊക്കേഷൻ നമുക്ക് വേണമെങ്കിൽ ഓൺ ചെയ്യാം. പിന്നെ ഇവിടെ not for കിഡ്സിൻ്റെയാണ്, അത് വേണമെങ്കിൽ no it's not made for kids ആണ്. അത് നമ്മുടെ എപ്പോഴും ഇവിടെ നോ തന്നെ ആയിരിക്കണം. ഓക്കെ, ഏജ് റിസ്ട്രിക്ഷനും നോ തന്നെ കണ്ടോ, ഇവിടെ നോ തന്നെ ആയിരിക്കണം കേട്ടോ. ഇത് രണ്ടും ശ്രദ്ധിക്കുക Shorts വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർ. അതിനുശേഷം ഇവിടെ കണ്ടോ റിലേറ്റഡ് വീഡിയോസ്, ഈ ഒരു കാര്യമാണ് നമ്മൾ ചെയ്ത് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റിലേറ്റഡ് വീഡിയോ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷോർട്സുമായി ബന്ധപ്പെട്ട് ഏതാണോ വീഡിയോ, അതായത് നമുക്ക് കോപ്പിറൈറ്റ് കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് അത്തരത്തിലുള്ള വീഡിയോ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ടാഗ് പ്രൊഡക്ഷനാണ്. ഇവിടെ ഒരുപാട് പേര് ടാഗ് പ്രൊഡക്റ്റ് എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്, നമ്മൾ ഏതാണോ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, അതായത് ചൂസ് ചെയ്യാൻ നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഗാരനാരോ ഗാരനാരോ ഇത്തരത്തിൽ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ മൈക്ക് ഇത്തരത്തിൽ ചൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മൈക്കാണ്. ഇത്തരത്തിൽ നല്ലൊരു മൈക്കായതുകൊണ്ട് തന്നെ ഞാൻ ഈ മൈക്ക് എപ്പോഴും സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ കൊടുത്ത ശേഷം ഇത് കണ്ടോ, ഈ മൈക്കിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത്തരത്തിൽ വെക്കാം. ഓക്കെ, ഇവിടെ ടൈറ്റിൽ ഈ ഭാഗത്ത് വരുന്നതുകൊണ്ട് ഞാൻ ഇതിനെ ഇങ്ങോട്ട് തന്നെയാണ് എപ്പോഴും വെക്കാറ് കേട്ടോ, ഈ സൈഡ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ബൈ ചെയ്യേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ ഡണ്ണ് കൊടുക്കുന്നു. ഇത്തരത്തിൽ ഡണ്ണ് കൊടുത്ത ശേഷം ഇവിടെ കണ്ടോ നിങ്ങളുടെ ചാനൽ വ്യൂസ് കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ റിലേറ്റഡ് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വീഡിയോ ഈ വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ ഒരു അപ്ലോഡ് Shorts ഇവിടെ ഉണ്ടോ, അപ്ലോഡ് ഷോർട്ട്. ഇനി ഈ വീഡിയോനെ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ഷോർട്ട് കൊടുക്കണം. ഇപ്പോൾ അൺലിസ്റ്റഡ് ആണ്, അൺലിസ്റ്റഡ് ആക്കിയിട്ട് തന്നെ ചെയ്താൽ മതി. ബാക്കി എല്ലാ കാര്യവും ഓക്കെയാണ്. ഓക്കെ കേട്ടോ, ഇവിടെ ആൾട്ടറേഡ് കണ്ടൻറ്റ് എന്നുള്ളത് നോ കൊടുത്താൽ മതി. ഓക്കെ, ഇത് നോ കൊടുക്കുക. ബാക്കി ഇതിൽ സെറ്റിങ്സ് എല്ലാം ഓക്കെയാണ്. പെയ്ഡ് പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ കൊളാബറേഷൻ ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ഷോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇവിടെ നമ്മുടെ അപ്ലോഡ് ആവുന്നതായിരിക്കും. നമ്മുടെ ഷോർട്ട് വീഡിയോ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടിക്ക് മാർക്ക് ഡൺ ആയിരിക്കുന്നു. അപ്പോൾ ഇവിടെ സി വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ അൺലിസ്റ്റഡ് ആണ്, നോ വ്യൂസ് എന്നാണ് കാണുന്നത്. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നിങ്ങളുടെ ചാനൽ വ്യൂ കുറയാനുള്ള കണ്ട പ്ലേ ബട്ടണോട് കൂടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്ലേ ബട്ടണോട് കൂടിയിട്ടുള്ള ഈ ഒരു ടൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. ലോങ് വീഡിയോയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കൂടുതൽ അധികരിക്കാൻ സഹായിക്കുന്ന ഈ ഒരു ടൂളിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്, അതായത് റിലേറ്റഡ് വീഡിയോസ് എന്നുള്ളതിൽ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.